കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഗുരുതരമായ അനാസ്ഥയാണ് എന്ന് ഏതു പൊട്ടനും അറിയാം എന്നാൽ അപകടവും സംഭവിച്ച മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ വരിച്ചു കിടക്കുന്നു എന്നത് കണ്ടെത്താതെ കൈയും കഴുകി മുങ്ങിയ ആരോഗ്യമന്ത്രിയെ വെറുതെ വിട്ടിട്ടില്ല ചാണ്ടി ഉമ്മൻ കെട്ടിടം പൊളിഞ്ഞു വീണ ഉടൻ അവിടെ കോടിയെത്തിയ ചാണ്ടി ഉമ്മൻ ഇന്നലെ നടത്തിയ പ്രതിഷേധത്തിൽ പോലീസ് ഗുണ്ടകളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത് ഒടുക്കം ചാണ്ടി ഉമ്മന്റെ പേഴ്സണൽ സ്റ്റാഫ് അങ്ങത്തെ പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു എന്നാൽ ചാണ്ടി ഉമ്മൻ വിട്ടുകൊടുത്തില്ല പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്ത് നടന്നുകൊണ്ടുപോയി വീണ്ടും പ്രതിഷേധം അറിയിക്കുകയായിരുന്നു രാത്രി ഏറെ നേരം നീണ്ട പ്രതിഷേധമാണ് കണ്ടത് അതീവ നാടകീയ രംഗങ്ങൾ അതൊന്ന് കാണാം هههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههههه <applause> <applause> ഇവിടെ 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 ഒരുമിച്ച് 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 ഇവിടെ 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 ഇവിടുത്തെ കുടും ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യമില്ലായിരുന്നു അവരാ തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടന്നുകയാണ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത് പ്രശ്നം ഉണ്ടായത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം ആ പ്രതിഷേധം ഒന്ന് പറയാൻ വന്നപ്പോൾ ആ പ്രതിഷേധത്തെ പോലീസ് ഒരു വാക്ക് പറയാൻ ഞാൻ പറഞ്ഞോളൂ ഒരു വാക്ക് ആ കുടുംബത്തിൽ പറയണം ആ കുടുംബത്തിൽ അഗവാ ഇന്നാ പോലീസ് അതെ അതെ കുടുംബത്തിലെ അഗത്തെ വീണ്ടും അതിക്രമിക്ക ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യാ ഈ സർക്കാരിന്റെ നിലപാടെന്താ ഗുണ്ടകളായി ഇന്ന് പോലീസ് മാറിയിരിക്കുന്ന തെളിവാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥ ശ്രീജിത്ത് അടക്കം കാണിച്ചിരിക്കുന്നത് എന്താ പറഞ്ഞേ ഒരു പ്രതിഷേധം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയാണ് കുടുംബത്തിലെ അംഗമാണ് അവരിന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബോഡി കൊണ്ടുപോവാൻ ഇവിടെ ബോഡി കൊണ്ടുപോവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത് അങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ ബോഡി കൊണ്ടുപോകാൻ കുടുംബത്തിന് എതിർപ്പുണ്ട് അവർക്ക് ചില കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് പൂർത്തിയാക്കണം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് അതിനെ ബലപ്രയോഗത്തിലെ പോലീസ് അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിലെ അകം ബന്ധുവാണ് എന്താണ് മൃതദേഹം കൊണ്ടുപോകാനുള്ള കൊണ്ടുപോവണ്ടെന്ന് പറയാൻ കാരണം എന്താണ് മൃതദേഹം കൊണ്ടുപോകേണ്ടെന്നല്ല നമുക്ക് കാര്യമായിട്ട് അവർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിങ്ങൾ ഒരു അനാസ്ഥ പറ്റിയെന്നുണ്ടല്ലോ ഈ മരണം സംഭവിച്ചേ ഈ വന്ന എൻ്റെ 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 കുഞ്ഞമ്മയ്ക്ക് യാതൊരു അസുഖം വന്ന ഒരാളാണ് ഈ ഒരു മരണം ഇവിടെ സംഭവിക്കുന്നത് ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ടാണല്ലോ ഈ കെട്ടിടം കോളേജ് വേണേ അതിന് ഗവൺമെന്റ് ഞങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും നടത്തിയിട്ടില്ല രാവിലെ തൊട്ട് ഉണ്ട് ഇത് സംഭവം കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ ബോഡി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആൾക്കാരും നമ്മുടെ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല ഞാൻ ഇനി കുട്ടികളെ കൊണ്ട് ഞാൻ ഇനി എന്താ ചെയ്യണം അതിനെ അതിനൊരു തീരുമാനം വേണമല്ലോ മനുഷ്യരല്ലേ മരിച്ചത് മനുഷ്യരല്ലേ അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അവ പോലീസ് എങ്ങനെ കണ്ടു ഞങ്ങൾ ആരും ഞങ്ങളെ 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 ബലപ്രയോഗം നടത്തി ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞേക്കാം ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഞങ്ങൾ അനുവദിക്കത്തില്ല നിങ്ങൾ ആ പറഞ്ഞത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന് സർക്കാരിനോട് ശക്തിയുക്തമറിയ